ഇവളിത് ഇങ്ങോട്ട് ഈ ചാടിത്തുള്ളിയും കൊണ്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റോപ്പ് വേയിൽ കയറാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ പാലക്കാട് മലമ്പുഴ ഡാമിലെത്തിയേക്കുവാണ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തത് ആ റോപ്പ് വേയിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് റോപ്പ് വേയിൽ കയറുന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു എക്സൈറ്റ്മെൻറ്റും ഒരു സന്തോഷവും ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളിതാ വെള്ളത്തിൻ്റെ മേലൂടെയൊക്കെ പോകുമ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ സ്പീഡ് ബോട്ടൊക്കെ കണ്ട് ഇതാ നമ്മൾ മലമ്പുഴ ഡാമിൻ്റെ ഫുൾ വ്യൂ ഒക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ചിരിക്കുകയാണ്. നല്ല വെയിലുണ്ട്, ഒന്നും മര്യാദയ്ക്ക് കാണാനേ പറ്റുന്നില്ല. എന്നാലും നമ്മൾ എന്താ പറയുക, പരമാവധി നമ്മൾ എൻജോയ് ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ആ റോപ്പ് വേയിൽ കയറുന്നത്. അതിൻ്റെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ് ഞാൻ അങ്ങനെ ഇരിക്കുകയാണ്. നമ്മളങ്ങനെ കല്യാണത്തിന് മുന്നേ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും കല്യാണം കഴിഞ്ഞിട്ട് വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഫീലും അതൊക്കെ ഒരു വേറെയാണ്. അങ്ങനെ നമ്മൾ ഇറങ്ങി നമ്മളൊരു ഇതാ എക്സിറ്റിന് അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മൾ നേരെ പോണത് നമ്മൾ ഡാമിൻ്റെ എൻട്രൻസിലോട്ടാണ്. അപ്പോൾ നമ്മൾ വേഗം ഓടിച്ചെല്ലുകയാണ്, കാരണം ടിക്കറ്റ് എടുക്കാൻ, കാരണം ഭയങ്കര തിരക്കാണ്. പോരാത്തതിന് അവിടെ ഫ്ലവർ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വേഗം ടിക്കറ്റൊക്കെ എടുത്തത് ഉള്ളിലോട്ട് കയറി. നിറയെ പൂക്കളുണ്ടായിരുന്നു, പലതരം പൂക്കളുണ്ടായിരുന്നു. എന്താ പറയുക, നമ്മൾ മര്യാദയ്ക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റിയില്ല എന്നാണ് ഏറ്റവും വലിയ സത്യം. കാരണം അത്രയ്ക്കും ക്രൗഡായിരുന്നു, നല്ല വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മളിത് പൂക്കളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഏത് തരം പൂക്കളാണെന്ന് പോലും അറിയില്ല, കാരണം നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് നമ്മളങ്ങനെ പോയിട്ട് ഇതാ ഒരു സൂര്യകാന്തി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അഭിയേട്ടനോട് പറഞ്ഞു അതൊന്ന് സൂം ചെയ്ത് എടുക്കുമോ ചോദിച്ചു. ഓക്കെ, അപ്പം നമ്മളിതാ വെള്ളച്ചാട്ടമൊക്കെ ഇതാ കണ്ടങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്ന് നമ്മളിതാ മേലോട്ട് അങ്ങനെ നടന്നെത്തി. നമ്മൾ കുറച്ച് നേരം മേലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്, അപ്പോൾ വല്ലാണ്ട് ചൂട് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അങ്ങനെ നമ്മൾ നീയല്ല ഉന്നം യക്ഷിയാണ് ഉന്നം എന്നൊക്കെ പറഞ്ഞ് അബിയേട്ടൻ സൂം ചെയ്തെടുക്കുന്നുണ്ട് യക്ഷീനെ. അങ്ങനെ ദേ അങ്ങോട്ടല്ല അത് ഇങ്ങോട്ടാണ് കൊച്ചേന്നൊക്കെ പറഞ്ഞിട്ടൊരു പോലീസ് മാമൻ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് മാമൻ ടാറ്റയൊക്കെ കൊടുത്ത് നമ്മളിത് തൂക്കുപാലത്തിലൂടെ അങ്ങനെ നടന്ന് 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 അങ്ങനെ പൊക്കോണ്ടിരിക്കുവാണ്. അങ്ങനെ മേലെത്തി, മേലെത്തി വ്യൂ ആണത്. ഒക്കെ അങ്ങനെ നമ്മൾ കണ്ട് ഇതങ്ങനെ തെണ്ടിത്തിരിഞ്ഞ് വെയിലത്തൂടെ നടക്കുവാണ്. അപ്പോഴാണ് ഞാൻ നിങ്ങൾ വരുന്നില്ലേ എന്നൊക്കെ ചോദിച്ച് ഞാനതങ്ങനെ പോവാണ്. അങ്ങനെ നമ്മളിതൊക്കെ കുരങ്ങൻ ചേട്ടന് ടാറ്റയ്ക്കും കൊടുത്ത് നമ്മളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. അപ്പം നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നാൽ ശരി, ബൈ.